സസ്യലോകത്തിലെ മാംസ്യ സംരംഭകർ എന്നറിയപ്പെടുന്ന സസ്യവർഗമേത്? പയറുവർഗം, പഴവർഗം, കിഴങ്ങുവർഗം, ധാന്യവർഗം. ഉത്തരം പയറുവർഗം. ലോകത്തിലെ ഏറ്റവും വലിയ പൂവേത്? സൂര്യകാന്തി, കണിക്കൊന്ന, ഓർക്കിഡ്, റഫ്ലേഷ്യ. ഉത്തരം റഫ്ലേഷ്യ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യം? Korea, India, Israel, Ukraine. ഉത്തരം ഇന്ത്യ. ഇറാഖിൻ്റെ ദേശീയ പുഷ്പമേത്? Rose, tulip, orchid, jasmine. ഉത്തരം റോസ്. ചൈനയുടെ പ്രതീകമായ മൃഗമേത്? കടുവ, പാണ്ട, ആന, ചീറ്റ. ഉത്തരം പാണ്ട. അമിത മദ്യപാനം മൂലം പ്രവർത്തനക്ഷമമല്ലാതാകുന്ന അവയവം? വൃക്ക, തലച്ചോർ, കരൾ, ഹൃദയം. ഉത്തരം കരൾ. ഏറ്റവും കൂടുതൽ ആളുകളിൽ കാണപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? O positive, AB negative, B negative, AB positive. ഉത്തരം ഒ പോസിറ്റീവ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ഏത്? Amazon, Mississippi, Yangtze, Nile. ഉത്തരം യാങ്സി. നീരാളിയുടെ രക്തത്തിൻ്റെ നിറമെന്ത്? മഞ്ഞ, ചുവപ്പ്, കറുപ്പ്, നീല. ഉത്തരം നീല. ചൈൽഡ് ലൈൻ നിലവിൽ വന്ന വർഷം? 1996, 2002, 1986, 1999. ഉത്തരം 1996.